kannirasi കന്നിരാശിക്കാരുടേതായ കർമ്മഫലങ്ങൾ എന്താണ്? അതായത് കൈക്ക് കിട്ടിയത് നമുക്ക് വായിൽ വച്ച് ഭക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം, അതായത് ഇലയൊക്കെ ഇട്ട് ഉണ്ണാനൊക്കെ ഇരുന്നു, പക്ഷേ ഉണ്ണാൻ കഴിയാത്ത സാഹചര്യത്തെ ഉണ്ടാക്കുന്ന ഒരു കർമ്മഫലങ്ങളാണ് എപ്പോഴും ഉണ്ടാവുക. എന്തൊരു കാര്യത്തിലാണെങ്കിലും ഏതൊരു കാര്യത്തിലാണെങ്കിലും, തൊഴിലാവട്ടെ, കുടുംബമാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, പണം സംബന്ധിച്ച ഇടങ്ങളാവട്ടെ, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ആർക്കൊക്കെ എന്തൊക്കെ ചെയ്താലും അവിടെയൊക്കെ തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രം നേരിടേണ്ട അവസ്ഥ. കുടുംബത്തിനുള്ളിൽ ചെന്ന് കയറുന്ന ഇടങ്ങളിലാണെങ്കിലോ അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ മൊത്തത്തിൽ പ്രശ്നങ്ങൾ, അതായത് കർമ്മവിനകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇരുന്നൂറ് ശതമാനം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് തന്നെ വരും. വളരെ നല്ല രീതിയിൽ സംഭാഷണങ്ങൾ നടത്തിയാലും ഇടപെട്ടാലും അതൊക്കെ നമ്മളെ ഉയരങ്ങളിലേക്ക് ഉയർത്തി നിർത്തും. കാരണം നമ്മളിൽ നിന്നും എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവരൊക്കെ തന്നെ നമ്മളെ ഉയർത്തി വാഴ്ത്തി പാടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ പൂർവ ജന്മശാപം, അതുപോലെ പൂർവികരൊക്കെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മുമ്മ ഇങ്ങനെയുള്ളവർക്ക് ഒക്കെ ചെയ്ത പാപകർമ്മങ്ങളുടേതായ ഫലവും കന്നിരാശിക്കാർ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദുഃഖങ്ങൾ ഒഴിയാത്ത ഒരു സാഹചര്യം. നിങ്ങൾ എന്ത് നന്മ ചെയ്താലും തിന്മ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അതിൻ്റെ ഫലം നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ഒരു നന്മ ചെയ്താൽ അതിൻ്റെ നൂറിരട്ടി തിന്മ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ചിന്തിച്ച എന്തെങ്കിലും പാപകർമ്മങ്ങൾ, മറന്നുപോയിട്ടുള്ള എന്തെങ്കിലും പാപകർമ്മങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലവും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കന്നി രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മഫലം എന്താണ്, അതിനെന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്, പരിഹാരം ചെയ്താലും അതൊക്കെ നടപ്പിലാകുമോ എന്നൊക്കെയും നമുക്ക് നോക്കാം. ജീവിതത്തിൻ്റെതായ പുതിയ ഒരു വാതിൽ തുറക്കപ്പെടുമോ അതോ തുറന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇത് കന്നി രാശിക്കാരായ ആൾക്കാർക്കും അവരുടേതായ പാരമ്പര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്കും ഇത് നല്ല രീതിയിൽ പ്രയോജനകരമാകും. തീർച്ചയായിട്ടും കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു നാൾ നല്ല രീതിയിൽ ഫലം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതായത് കരുണ എന്തായാലും നിങ്ങൾക്കുണ്ടാവും, ഈ കർമ്മത്തിൻ്റെതായ കരുണകൾ. അതിനായിട്ട് ഈശ്വര ചിന്തകളും ഈശ്വര പ്രാർത്ഥനകളും വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ അത് അത്യാവശ്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അത് ഏതൊരു മതത്തിൽപ്പെട്ടവരുമാവട്ടെ, അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ ഈശ്വരൻ്റേതായ സാന്നിധ്യം നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഫലം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും.
കന്നിരാശിയിൽ ഉത്തരം, അത്തം, ചിത്തിര എന്നിങ്ങനെ മൂന്ന് നക്ഷത്രപാദങ്ങളാണ്. വളരെയധികം ക്ഷമയും ചിന്താശീലങ്ങളുമൊക്കെ ഉള്ളവർ തന്നെയാണ്. എന്ത് കാര്യങ്ങളും വളരെയധികം ക്ഷമാപരമായ രീതിയിൽ, അതായത് ക്ഷമാപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരായ വ്യക്തികൾ തന്നെയാണ് നിങ്ങളൊക്കെയും. ഉത്തരം ആയാലും ശരി, അത്തമായാലും ചിത്തിരയായാലും ഒക്കെ ഒരു എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ നേടണമെങ്കിൽ ഒരല്പം താമസിച്ചു പോയാലും പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്നവർ തന്നെ. പക്ഷേ ഈ കർമ്മവിനകളെന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് മാനസികമായ സമ്മർദ്ദങ്ങളെയും പ്രശ്നങ്ങളെയും നൽകിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് ഏതൊരു നല്ല കാര്യം ചിന്തിച്ചാലും അതവിടെ പ്രശ്നകാരകത്വമായി തന്നെ ആയിരിക്കും വരിക. അതായത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തത് കൊണ്ടാണോ നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? ഞാനായിട്ട് ആർക്കും ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന ചിന്തകൾ എപ്പോഴും തന്നെ ഉണ്ടാകും. ഈ കർമ്മം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിച്ചാൽ നിങ്ങളുടേതായ പൂർവികരായിട്ടുള്ള, അതായത് അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അമ്മ, അമ്മാമ്മ, ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ അവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവരുടേതായ രീതിയിൽ അവർ പല മോശം കാര്യങ്ങളും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് ദ്രോഹം ചിന്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യത്തെ ഇവിടെ മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റേതായ ഒരു പാരമ്പര്യ ഗുണം അല്ലെങ്കിൽ പാരമ്പര്യ ഫലം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അവരൊക്കെ തന്നെ ശരിയായ കർമ്മങ്ങളും ശരിയായ വഴികളും ഒക്കെ മറ്റുള്ളവർക്ക് കാട്ടുകയും നല്ല രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരമൊരു കർമ്മവിനകൾ വന്നു ചേരില്ലായിരുന്നു. അതായത് മറ്റുള്ളവരെ വിമർശിക്കുക, മറ്റുള്ളവർക്ക് മുന്നിൽ തല വണങ്ങി കൊടുക്കാതിരിക്കുക, അതായത് മറ്റുള്ളവരെ അനുസരിക്കാതിരിക്കുക, തനിക്ക് താൻ പോന്ന സ്വഭാവം ഒക്കെ പ്രാവർത്തികമായി കൊണ്ടു നടന്നവർ തന്നെയാവും ഈ ഒരു രാശിയിൽപ്പെട്ടവരുടേതായ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരുടേതായ പൂർവികരോ ഒക്കെ അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിച്ചവർ. അതായത് അടിമത്വം എന്ന ഒരു ചിന്താഗതി അവരിലേക്ക് ഉണ്ടായിരുന്നതും മറ്റുള്ളവർക്ക് ചെയ്ത നന്മകൾ, മറ്റുള്ളവർ ഇവർക്ക് ചെയ്ത നന്മകളെ നന്മകളായിട്ട് കണക്കാക്കപ്പെടാതെ അവർക്ക് ദ്രോഹമായി ചിന്തിക്കുന്ന വ്യക്തികളൊക്കെ ആയിരുന്നതിനാൽ തന്നെയാണ് ഈ സാഹചര്യം. അതായത് എന്ത് നന്മകൾ നിങ്ങൾ നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് വന്നാലും അതൊക്കെ തന്നെ ദോഷകരമായി നിങ്ങളെ ബാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നിങ്ങളൊരു കാര്യം നടപ്പാക്കാനായിട്ട് ശ്രമിച്ചാലും കൃത്യസമയത്ത് തന്നെ അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ വരികയും ഒന്നുകിൽ വാക്ക് അല്ലെങ്കിൽ പ്രവൃത്തി അല്ലെങ്കിൽ ചിന്തകൾ എന്തെങ്കിലും ഒരു രീതിയിലൊരു മിസ്റ്റേക്കുകൾ വരുത്തുകയും ജീവിതം താറുമാറായി പോകുന്ന ഒരു സാഹചര്യം. കുടുംബ ബന്ധത്തിനുള്ളിലാണെങ്കിലും ശരി, നിങ്ങൾ പറയുന്നത് ഒരു പക്ഷേ നന്മയായിരിക്കാം അല്ലെങ്കിൽ നല്ലതായിരിക്കാം പറയുക, പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് കേൾക്കുന്നത് നെഗറ്റിവിറ്റിയും നെഗറ്റീവായിട്ടുള്ള മറുപടികളും വന്നു ചേരുന്ന ഒരു സാഹചര്യവും പിണക്കങ്ങളിലേക്കും വഴക്കുകളിലേക്കും തർക്കങ്ങളിലേക്കും സാമ്പത്തികമായ നഷ്ടങ്ങളിലേക്കും ഒക്കെ നിങ്ങളെ നയിക്കുകയും ചെയ്യും.
അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നം, എത്രത്തോളം നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ പ്രശ്നമുണ്ടാകും. ദാമ്പത്യപരമായ ചിന്തകളിൽ അഭിപ്രായങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത രീതി വരികയും നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ ചെയ്താലും നിങ്ങൾ പറയുന്നത് അവിടെ തെറ്റായി വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് നിങ്ങളുടെ മേൽ പഴി ചാരി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. അത് ഈ കർമ്മത്തിൻ്റെതായ ഫലമാണ്. പൂർവജന്മ കർമ്മഫലം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരിക്കലും തന്നെ കുടുംബത്തിനുള്ളിൽ ഒരു മനസ്സന്തോഷം ഉണ്ടാകില്ല. നിങ്ങളുടെ നന്മകളെ ഒരിക്കലും ആരും അംഗീകരിച്ച് തരില്ല. സഹോദരങ്ങൾ പോലും നിങ്ങളെ അംഗീകരിക്കില്ല. കന്നി രാശിക്കാരൊക്കെ തന്നെ അനാവശ്യമായി ചിന്തിക്കുന്നവരാണ്. അതായത് ഓവർ തിങ്കിങ് എന്നൊക്കെ പറയുന്ന ആ ഒരു സ്വഭാവം, ഏതൊരു കാര്യത്തെയും കാട് കയറി ചിന്തിച്ച് അതിനെ വല്ലാത്ത കലുഷിതമായ രീതിയിൽ മനസ്സിനുള്ളിൽ കൊണ്ടുചെന്നെത്തിക്കും. അതിനെ മാത്രം ബേസ് ചെയ്ത് പിന്നീടുള്ള ചിന്തകളായിരിക്കും. അതെല്ലാം പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ്. ഇതും കർമ്മ വിനകളായിട്ട് തന്നെയാണ് വരുന്നത്. അതായത് നീ എന്നും നിന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കേണ്ടി വരും. നീ എത്ര നന്മ ചെയ്താലും നീ അനുഭവിക്കേണ്ടത് മുഴുവൻ നീ അനുഭവിച്ചേ മതിയാകുമെന്ന ചിന്തകൾ പ്രാപ്തമാകും. അതുകൊണ്ട് ഇത്തരം ചിന്തകൾ പരമാവധി ഒഴിവാക്കണം. മറ്റുള്ളവരിൽ നിന്നും ഒരല്പം സ്നേഹം നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അന്ന് തല്ലും വഴക്കും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. ഏതൊരു രീതിയിൽ, ഇപ്പൊ സുഹൃത്തുക്കൾ ആകട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, സഹോദരങ്ങളാവട്ടെ, അയൽവക്കക്കാരാവട്ടെ, എവിടെയാണ് തൊഴിലിടങ്ങളിലാവട്ടെ, നിങ്ങളൊരല്പം സ്നേഹ ഞാൻ ചെയ്യുന്ന കാര്യത്തിന് എനിക്കൊരല്പം സ്നേഹമെങ്കിലും തിരിച്ച് കിട്ടിയാൽ മതി എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും തന്നെ നിങ്ങൾക്കത് കിട്ടില്ല. മനസ്സിനുള്ളിൽ പലതും ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്ന സ്നേഹവും യഥാർത്ഥ സ്നേഹവുമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തിരിച്ചറിയാനായിട്ട് കഴിയും. എന്നാലും ബോധപൂർവം അത് അംഗീകരിക്കുന്നതായിട്ട് ഭാവിക്കുകയും ചെയ്യും. ഇനി വരുന്ന കാലങ്ങളിൽ കന്നിരാശിക്കാർക്ക് മനസ്സെങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരു മനസ്സ് വരില്ല. കാര്യം ചെയ്യുന്നതൊക്കെയും എല്ലാം തിന്മയായിട്ട് തന്നെ വരുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് വളരെയധികം വിമുഖത കാണിക്കും. അതായത് ഒരു നിസ്സംഗമായ മനോഭാവം. എന്തായാലും ഇത്രയും ആയില്ലേ, ഇനി നടക്കുന്നത് പോലെ നടക്കട്ടെ, വരുന്നത് പോലെ വരട്ടെ എന്നൊരു ചിന്ത പ്രാപ്തമാക്കും. അതുപോലെ വിവാഹം ഒക്കെ, ഇപ്പോൾ ഒരു വിവാഹമൊക്കെ തടസ്സമായി കോടതി കേസ് വഴക്കുകളൊക്കെ ആയി നിൽക്കുന്നവർക്ക് രണ്ടാമതൊരു വിവാഹത്തിനായിട്ടുള്ള ഒരു മനസ്സൊന്നും വരില്ല. കാരണം ഒന്നിൽ തന്നെ പെട്ടു, ഇനി അടുത്തതിൽ കൂടി പോയി തലവെച്ച് എന്തിനാണ് പുതിയ ഒരു പ്രശ്നത്തെ കൂടി തലയ്ക്ക് ചുമക്കുന്നത്? അതുകൊണ്ട് ഒറ്റയ്ക്ക് എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാമെന്ന ചിന്താഗതി ഉണ്ടാകും. സ്വന്തം ബന്ധങ്ങളിൽ ഒക്കെ ചിന്തിക്കുമ്പോൾ, കൂട്ടുകാരുകളിൽ ഒക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം മടുത്ത ഒരവസ്ഥയായിരിക്കും. ഇനി ഒന്നും തന്നെ വേണ്ട എന്നൊരവസ്ഥയായിരിക്കും ഇനി നടക്കുന്ന കാലങ്ങളിൽ വന്നെത്തുക. തൊഴിലിടങ്ങളിൽ ഒക്കെ ധനപരമായ രീതിയിൽ ധാരാളം പ്രശ്നങ്ങൾ വന്നു ചേരും.
എന്തൊക്കെ പറഞ്ഞാലും വല്ലാത്ത ഒരു മനോഭാവം തന്നെയായിരിക്കും. ഇപ്പോൾ രാശികളുടേതായ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞാലും ശരി, ഏതാണ്ട് ജനിച്ച കാലം മുതൽക്ക് രാശി മാറ്റങ്ങളൊക്കെ കേൾക്കുന്നുവെങ്കിലും ഈ കേൾക്കുന്നതല്ലാതെ ഫലമില്ലാത്ത സാഹചര്യം തന്നെയായിരിക്കും ഇനിയുള്ള കാലങ്ങളിലും വരിക. അപ്പോൾ മനസ്സിനുള്ളിൽ ഒരു സ്വയം ഒരു ചിന്ത, അതായത് എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന ചിന്ത. അതുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയൊന്നും ഇനി ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സ്വന്തം നന്മ മാത്രം, അതിൽ ഏത് വഴിക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതല്ല, എനിക്ക് വിജയിച്ച് നിന്നേ മതിയാകുന്നത് ഒറ്റയ്ക്ക് ആർജവമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും വിജയിക്കാം. ചില സമയങ്ങളിൽ നാഡി ഞരമ്പുകളൊക്കെ തന്നെ വലിഞ്ഞു മുറുകി വല്ലാത്ത വേദനകളും ഒക്കെ ദുഃഖാവസ്ഥകളൊക്കെ വന്നെത്തുന്ന സാഹചര്യം, മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങളൊക്കെ വിട്ടുമാറാത്ത സാഹചര്യം, കാൽമുട്ടുകൾക്ക് വേദന, കൈകാലുകൾക്ക് വേദന, നട്ടെല്ലിന് വേദന, ഇങ്ങനെ പലയിടങ്ങളിലും വേദനകൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യവും എന്തിലും ഏതിലും ഉന്മേഷമൊക്കെ ഇല്ലാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ സ്വയം പര്യാപ്തമാക്കാൻ ശ്രമിച്ചാൽ മനസ്സിനെ തീർച്ചയായിട്ടും ഇതൊക്കെ മാറിക്കിട്ടും. തിങ്കളാഴ്ചകൾ തോറും നിങ്ങൾ ഒരു ചെറിയ ഒരു മൺചിരാത്, അതായത് ചെറിയൊരു മൺചിരാത് എടുക്കുക, അതിലേക്ക് ഒരു അല്പം നെയ്യ് ഒഴിക്കുക. തിരി കത്തിച്ചതിന് ശേഷം ഈ മഹാവിഷ്ണുവിനെ, സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥനകളിലേക്ക് കൊണ്ടുവരുന്നത് വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതേപോലെ നിങ്ങൾ ആരെയെങ്കിലും മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ നിങ്ങൾ ദ്രോഹം ചിന്തിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചിന്തിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരു മാപ്പ് നൽകുന്ന ഒരു സാഹചര്യം വരിക. അതായത് പോട്ടെ, ഞാൻ പറഞ്ഞു പോയി ഈശ്വര, അതിനാൽ തന്നെ ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, അതായത് അതിനാൽ തന്നെ എനിക്ക് അതിൽ ദുഃഖമുണ്ട്, അവർക്ക് മാപ്പ് നൽകണം, എനിക്കും മാപ്പ് നൽകണം. അതായത് സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് അവരാണെങ്കിലും പറഞ്ഞു പോയത് ഞാനാണല്ലോ എന്ന ചിന്താഗതി പ്രാപ്തമാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അവിടെയും നിങ്ങൾക്ക് നല്ല ഒരു വിജയം ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. നിങ്ങളാലെ ആരെങ്കിലും തന്നെ കരയേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുകയും അല്ലെങ്കിൽ അതിന് കാരണം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വന്നെങ്കിൽ അതിനൊരു ക്ഷമ പറയുന്നത് വളരെയധികം നല്ല ഫലത്തെ നൽകും. അതുപോലെ ഒരല്പം പ്രായമായ ഏതെങ്കിലുമൊക്കെ വ്യക്തികളൊക്കെ തന്നെ ഈ പറമ്പൊക്കെ കിളയ്ക്കാനൊക്കെ നടക്കുന്ന ചില പ്രായമുള്ള വ്യക്തികളൊക്കെ ഉണ്ടാകും, ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരം വ്യക്തികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു വസ്ത്രം ഒക്കെ വാങ്ങി നൽകുന്നതൊക്കെയും നിങ്ങളുടേതായ ഈ കർമ്മഫലത്തിൻ്റെ കർമ്മവിനകളുടേതായ ആധിക്യം വളരെ അധികം കുറയ്ക്കും. അത് ചെയ്യേണ്ടത് ഈ ഭൂമി സംബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്യുന്ന ആളിന് തന്നെ ആവണം അത് ചെയ്യേണ്ടത്. അതായത് ഞാൻ പറഞ്ഞ പുല്ലൊക്കെ ചെത്തി മണ്ണൊക്കെ ചെത്തി വിളക്കി ഒക്കെ എടുക്കുന്ന ആ ഒരാളിന് തന്നെ ആവണം, ഒരല്പം പ്രായമുള്ള ആളിനും ആവണം എന്നുള്ളതാണ് വാസ്തവം. മാസത്തിൽ ഒരു ദിനമെങ്കിലും നവഗ്രഹ പൂജാ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്കായിട്ട് ഹോമം ചെയ്യുന്ന ഇടങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ തോതിലുള്ള വിജയത്തെ പ്രാവർത്തികമാകും. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറ് മിനിറ്റിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു മനസ്സിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് അതിൻ്റെ നന്മ തിന്മകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് അതിൻ്റെ ശരികൾ മാത്രം എടുത്ത് നിങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ഒരു മനോഭാവത്തെ കാട്ടിയാൽ അത് കർമ്മത്തിൻ്റെതായ വിനകളെയൊക്കെ കുറയ്ക്കുകയും ആ ഒരു നല്ല ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനുമൊക്കെ കഴിയും. ശ്രീ മഹാവിഷ്ണു, അതായത് ഈ അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെതായ ചിത്രങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അത്തരം ക്ഷേത്രങ്ങൾ, അതായത് ശയനാവസ്ഥയിലുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല മാറ്റങ്ങൾ കന്നിരാശിക്കുണ്ടാകും. അതുപോലെ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ അത്തം നക്ഷത്രക്കാരൊക്കെ തന്നെ ഈ മലമ്പുഴ ജില്ലയിലുള്ള, അതായത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിലുള്ള ഹേമാംബിക ക്ഷേത്രത്തിൽ പോയി വണങ്ങുന്നതും അൻപത്തി ഒന്ന് നാണയങ്ങൾ അൻപത്തൊന്ന് ദിനം ശേഖരിച്ച് അർപ്പിക്കുന്നതുമൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. നിങ്ങളുടെ കർമ്മത്തിനെയൊക്കെ പരിപൂർണമായ കർമ്മ വിനകളൊക്കെയും തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ എന്തായാലും അത്തരം രീതിയിലൊക്കെയുള്ള പ്രാർത്ഥനകൾ വളരെയധികം നല്ല ഫലത്തെ നിങ്ങൾക്ക് ധാരാളം പ്രദാനം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഈ രാശിനാഥൻ ബുധനായതുകൊണ്ടും മഹാവിഷ്ണു ആധിപത്യം നയിക്കുന്നതുകൊണ്ടുമൊക്കെ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുക. അപ്പോൾ കർമ്മ വിനകളൊക്കെ അനുഭവിച്ച് തന്നെ നമ്മൾ മുന്നിലേക്ക് പോകണം. എന്നാൽ ഒരു പരിധിവരെ അത് നമ്മുടേതായ പ്രാർത്ഥനകളിലും ചിന്തകളിലൂടെ മാറ്റുവാനും കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ശുഭം.